ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മറ്റൊരു ദുആ മജ്ലിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ ഖൈറായ മുറാദുകൾ സാധിപ്പിച്ചു തരാൻ കാരണമായ ഒരു ദുആ മജ്ലിസായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് നൂറുകണക്കിന് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മുടെ ഈ മഹത്തായ മജ്ലിസിലേക്ക് ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ നേരിട്ട് കണ്ടു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല പ്രയാസങ്ങൾ പുറമെ പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള പ്രയാസങ്ങൾ പ്രതിസന്ധികളുള്ള ആളുകളുണ്ട്. അതൊക്കെ അള്ളാഹു അറിയും. ഇൻഷാ അല്ലാഹ് നമുക്ക് ആകെയുള്ള ഒരു വഴി എന്ന് പറയുന്നത് ദുആ സിലാഹുൽ മുഅ്മിനിൻ, ഒരു മുഅ്മിനിന്റെ ആയുധം എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടി പടവെട്ടി നേടിയെടുക്കാൻ എന്ത് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ആണെങ്കിലും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളതാണ് ദുആ എന്നത്. എന്ത് പ്രയാസങ്ങളാണെങ്കിലും നാം ദുആ ചെയ്താൽ അത് അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരുപാട് ഒരുപാട് തെളിവുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ നമ്മുടെ അടുത്ത് ഇടപഴകുന്ന ആളുകൾക്ക് തന്നെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു നടത്തി കൊടുത്തിട്ടുണ്ട്. ഏതുകൊണ്ട്? ദുആ എന്നുള്ള ആയുധം കൊണ്ട്. അതുകൊണ്ട് നാം ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കിക്കോളൂ, ഇൻഷാ അല്ലാഹ് നമ്മുടെ കാര്യങ്ങളും ഈ ഒരു ദുആ മജ്ലിസ് കൊണ്ട് അള്ളാഹു നടത്തി തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് ഈ മുത്തബറക്കായ ദിനരാത്രങ്ങളിൽ ഒരല്പം ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്ത് പിരിയുന്ന മജ്ലിസാണിത്. എല്ലാവരും ഈ മജ്ലിസിൽ ഒരല്പനേരം ഇൻഷാ അല്ലാഹ് ദിക്റുകൾ ചൊല്ലി ദുആ ആമീൻ പറഞ്ഞുകൊണ്ട് പിരിയണം. ഈ അങ്ങനെ സ്കിപ്പ് ചെയ്തു പോകാതെ ഈ മജ്ലിസിൽ നല്ല ഹുദൂറുൽ ഖൽബോടെ ഹൃദയ സാന്നിധ്യത്തോടെ നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കുകയും അവസാനം വരെ പങ്കെടുത്തുകൊണ്ട് ആമീൻ പറഞ്ഞ് അള്ളാഹുവിനോട് നമുക്ക് കരഞ്ഞുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഈ ഇരുപത്തിയെട്ടാം തീയതി ഇൻഷാ അല്ലാഹ് ഇന്ന് മുഹറം മാസം. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ ദിവസം മുഹറത്തിന്റെ മാസപ്പിറവി നമ്മിലേക്ക് ദൃശ്യമായി, പുതുവർഷം നമ്മിലേക്ക് സമാഗതമായി. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം ഹിജ്റ വർഷം, ഇസ്ലാമിക് കലണ്ടർ പ്രകാരമുള്ള ഹിജ്റ വർഷത്തിലേക്ക് കടന്ന നാം ഇൻഷാ അല്ലാഹ് വളരെ മുതബറക്കായ ദിനരാത്രങ്ങളിലാണ് നാം ഉള്ളത്. തുടക്കം നന്നായാൽ ഒടുക്കവും നന്നാവും എന്ന് പറയുന്നത് വെറുതെയല്ല മുഅ്മിനീങ്ങളെ. പ്രത്യേകിച്ച് നമ്മുടെ ഓരോ ദിവസത്തിന്റെ തുടക്കമായ സുബഹി നിസ്കാരം, സുബഹി മുതൽ നാം കൃത്യതയോടെ ജമാഅത്തായി പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു ഏറ്റെടുക്കും.
ദിമ്മത്തില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അള്ളാഹു അവന്റെ സംരക്ഷണം ഏറ്റെടുക്കും. ഫഹുവ ഫീ ദിമ്മത്തില്ല. കൃത്യമായ ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ദിവസത്തിന്റെ സ്റ്റാർട്ടിങ് അവൻ കൃത്യമായ രൂപത്തിൽ നിർവഹിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഫീ ദിമ്മത്തില്ല, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, അതൊരു ദിവസത്തിന്റെ സ്റ്റാർട്ടിങ് നന്നായാൽ ബാക്കിയുള്ള സമയങ്ങളൊക്കെ, ആ ദിവസത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാവും, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. അവന്റെ ദുന്യവിയായ ഉഖ്റവിയായ എല്ലാ കാര്യങ്ങളും അള്ളാഹു നടത്താൻ സഹായിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒരു വർഷത്തിന്റെ തുടക്കമായ മുഹറം മാസം ഇതിൽ നാം ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി കഴിഞ്ഞാൽ, ആത്മീയപരമായി അള്ളാഹുവിലേക്ക് എടുത്തു കഴിഞ്ഞാൽ, കൃത്യമായ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ എല്ലാം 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 നമുക്ക് ഗുണമാണ്. നമ്മുടെ ബാക്കിയുള്ള മാസങ്ങൾക്ക് അത് മാറ്റുകൂട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കുറച്ച് സമയം നമുക്ക് അള്ളാഹുവിലേക്ക് ദിക്റുകൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി രോഗമുള്ള ആളുകൾ, മാരകമായ രോഗങ്ങൾ കൊണ്ട് ഇനി അടുത്ത നിമിഷം എന്ത്, അടുത്തൊരു സെക്കൻഡിൽ ഞാൻ എന്ത് ചെയ്യും, ഇനി എന്റെ കാര്യങ്ങളൊക്കെ ആരേറ്റെടുക്കും, അങ്ങനെ ആലംബഹീനനായ ഒരാളെയും സഹായിക്കാനില്ലാത്ത അവഗണിക്കപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾ ആശുപത്രി വരാന്തയിൽ കയറി ഇറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അത്തരം അവസ്ഥകളൊന്നും നമുക്ക് വരാതെ ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദിക്റിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞകാല ഇന്നലകളിൽ വന്നുപോയ മുഴുവൻ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരണം. അതിനുവേണ്ടി നമുക്ക് ഇസ്തിഗ്ഫാർ ചെയ്യണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഏറ്റവും വലിയ ഒരു ഇസ്തിഗ്ഫാറാണ് നാം ആദ്യം തന്നെ പറയുന്നത്, അസ്തഗ്ഫിറുല്ലാഹൽ അസീം മിൻ കുല്ലി ദംബിൻ വ അതൂബു ഇലൈഹി. എന്താണ് ഈ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം? അർത്ഥം അറിഞ്ഞു പറയുമ്പോഴാണല്ലോ അതിന് കൂടുതൽ നമുക്ക് അള്ളാഹു ഇജാബത്ത് നൽകുക. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അസീം, അള്ളാഹുവെ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. ഉന്നതനായ അള്ളാഹുവെ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. മിൻ കുല്ലി ദംബിൻ, എല്ലാ ദോഷങ്ങളിൽ നിന്നും, വഅതൂബു ഇലൈഹി, അള്ളാഹുവെ നിന്നോട് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു എന്ന് നാം ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്, ദിക്ർ ചൊല്ലുകയാണ്. നമുക്ക് നമുക്ക് തുടങ്ങാം. അസ്തഗ്ഫിറുല്ലാഹൽ അസീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി. ഇൻഷാ അല്ലാഹ് ഇനി ഒരല്പം ദിക്ർ നാം ചൊല്ലുന്നത് അല്ലാഹുമ്മ ഇശ്ഫി അംറാദന വഅംറാദ മൻ ഔസാന ബിദ്ദുആ യാ ഷാഫിയൽ അംറാദ്. എന്താണ് ആ ദുആന്റെ അർത്ഥം? അല്ലാഹുമ്മ ഇശ്ഫി അംറാദന, അല്ലാഹുവേ ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാഹ്. വഅംറാദ മൻ ഔസാന ബിദ്ദുആ, ഞങ്ങളോട് ദുആ വസിയത്ത് നടത്തിയ ആളുകളുടെയും രോഗങ്ങളെ, അംറാദുകളെ, രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാഹ്. യാ ഷാഫിയ യാ ഷാഫിയൽ അംറാദ്, രോഗങ്ങളെ ശമിപ്പിക്കുന്ന സുഖപ്പെടുത്തുന്ന ഷാഫിയായ അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങളെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളുടെ ദുആകളെയും ഒരുപാട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത രോഗം മാറാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞ അങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാഹ്. അപ്പോ ഒരുപാട് നൂറുകണക്കിന് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന, എന്തിനാ നമ്മള് നമ്മുടെ പുറം ജില്ലകളിലേക്കോ സ്റ്റേറ്റിലേക്കോ ഒന്നും പോകണ്ട, നമ്മുടെ അടുത്ത വാർഡിൽ നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഒരു നാൽപ്പത് വീട് തന്നെ എടുത്താൽ തന്നെ എത്രയോ നൂറുകണക്കിന് ആളുകളുണ്ട്, രോഗികളായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുടെയും രോഗങ്ങളെ ശിഫയാക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറയലാണ്. ആയതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാം ആ ദുആ ചെയ്യുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ഇതിൽ പങ്കെടുക്കുക. അല്ലാഹുമ്മ ഇശ്ഫി അംറാദനാ വഅംറാദ മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാദ്. അല്ലാഹുമ്മ ഇശ്ഫി അംറാദനാ വഅംറാദ മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാദ്. അല്ലാഹുമ്മ ഇശ്ഫി അംറാദനാ വഅംറാദ മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാദ്. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم اشف أمراضنا يا شافي الأمراض. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു പരിപൂർണമായ ശിഫ നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നാം ചൊല്ലുന്ന ദുആ എന്ന് പറയുന്നത് റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇതാർക്ക് വേണ്ടിയുള്ള ദുആ ആണെന്ന് ചോദിച്ചാൽ ഏത് ചെറിയ കുട്ടികൾ വരെ അത് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആയാണ്. ഇർഹംഹുമാ റബ്ബിർഹംഹുമാ, അവർക്ക് നീ അവർക്ക് രണ്ടുപേർക്കും കരുണ ചൊരിയണേ റബ്ബേ. മാതാവിന് മാത്രമല്ല മാതാവിനും പിതാവിനും, പിതാവിന് മാത്രമല്ല മാതാവിനും, രണ്ടുപേർക്കും ഇരുവർക്കും നീ കരുണ ചൊരിയണേ അല്ലാ. കമാ റബ്ബയാനി സഗീറ, ചെറുപ്പകാലത്തിൽ റബ്ബെ അവരെ എങ്ങനെയാണോ ഞങ്ങളെ പോറ്റിയത്, എങ്ങനെ പരിപാലിച്ചത്, എങ്ങനെയാണ് അവരെ ഞങ്ങ വാത്സല്യത്തോടെ ടേക്ക് കെയർ ചെയ്തത്, അതിലുപരിയായി അവർക്കും നീ കരുണ ചൊരിയണേ അല്ലാ. അപ്പൊ ആ ഒരു ദിക്ർ, ആ ഒരു ദുആ, റബ്ബെ അവർക്ക് നീ കാരുണ്യത്തിന്റെ നോട്ടം നോക്കണേ, കരുണ ചൊരിയണേ എന്നുള്ള ഈ ദുആ ഇൻഷാ അല്ലാഹ് നമ്മൾ ആത്മാർത്ഥമായി പറയുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ച് അല്ലാ അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, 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 റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ.
റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സ്വീകരിക്കട്ടെ. ഇനി നമ്മൾ രണ്ട് ദിക്റുകൾ, ആ ദിക്റുകൾ സഖീലത്താനി ഫിൽ മീസാൻ, മീസാൻ എന്ന് പറയുന്ന നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിൽ വളരെയധികം ഭാരം തൂങ്ങുന്ന രണ്ട് കിലിമത്താണ്. അത് നാവിന് ഉച്ചരിക്കാൻ വളരെ എളുപ്പമാണ്. ഹബീബത്താൻ ഇലർ റഹ്മാൻ, അങ്ങനെ രണ്ട് ദിക്റുകൾ നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഹബീബത്താൻ ഇലർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന് വല്ലാത്ത പ്രിയം നമുക്ക് നമ്മളോടുണ്ടാകും. ആ രണ്ട് ദിക്റ് ചൊല്ലിയ കാരണത്താൽ, ആ രണ്ട് ദിക്റുകൾ വർദ്ധിപ്പിച്ച കാരണത്താൽ ഹബീബായ അള്ളാഹുവിനോട്, അള്ളാഹു നമുക്കോട്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നമ്മോട് വല്ലാത്ത സ്നേഹമായിരിക്കും, മഹബത്തായിരിക്കും. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ ആ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമ്മൾ മഗ്രിബിനൊക്കെ മുന്നേ എല്ലാ ദിവസവും ചൊല്ലുന്ന ദിക്റാണ്. നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അള്ളാഹു സ്വീകരിക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ ഞങ്ങളുടെ ദുആഇന്റെ മജ്ലിസിനെ പരിപൂർണമായ രൂപത്തിൽ ഇഖ്ലാസോടെ നീ കബൂലാക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നാം ചൊല്ലുന്ന സ്വലാത്ത് എപ്പോഴും ചൊല്ലുന്ന സ്വലാത്താണ്, നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താ റസൂലില്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി. ഇൻഷാ അല്ലാഹ് അവസാനമായിട്ട് നമുക്കൊരു ദിക്ർ ചൊല്ലാം. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, മാതാവ് കുട്ടികളെ, ചെറിയ ചെറിയ കുട്ടികളെ എങ്ങനെയാണ് താരാട്ടുപാട്ട് പാടി ഉറക്കുന്നത്? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയും നേരം നമ്മുടെ മജ്ലിസിൽ ആത്മാർത്ഥമായി നമ്മളോടൊപ്പം ഒരുമിച്ച് ചൊല്ലിയ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ, മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഓരോരുത്തരുടെയും ആത്മാർത്ഥതയ്ക്കനുസരിച്ചുകൊണ്ട് റബ്ബേ അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة أولا إلى حضرة روح حبيبك سيدنا محمد صلى الله عليه وسلم. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ റഹ്മാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകളിൽ വന്നുപോയ മുഴുവൻ ചെറുതും വലുതുമായ ദോഷങ്ങളെ നീ പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. പാപികളാണ്, ദോഷികളാണ് അല്ലാ, സാധുക്കളായ നിന്റെ അടിമകൾ റബ്ബേ പല പൈശാചികമായ നിമിഷങ്ങളിൽ വന്നുപോയ തെറ്റുകളാണ് തെറ്റുകളാണ് അല്ലാ, പരിപൂർണമായി നീ ശിഫയാക്കണേ അല്ലാ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളുടെ എല്ലാവിധ വിഷയങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ. രോഗികളാണ്, മാരകമായ രോഗങ്ങൾ കൊണ്ട് അടിമപ്പെട്ട മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ, എത്രയും പെട്ടെന്ന് നീ സലാമത്തിലാക്കണേ അല്ലാ. എത്രയും പെട്ടെന്ന് നീ ശിഫാ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. നൂറുകണക്കിന് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഇഷ്ടംപോലെ രോഗങ്ങളുള്ളവരുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുള്ളവരുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിന്നോട് തുറന്നു പറയാനുള്ളവരുണ്ട് റബ്ബേ. എല്ലാവരുടെയും മനസ്സുകൾ വായിക്കുന്ന റബ്ബേ, എല്ലാവരുടെയും ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. റബ്ബേ, സ്ഥിരം ആശുപത്രി സന്ദർശകരായി പോകുന്ന രോഗങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, മരുന്നുകൾക്ക് അടിമകളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ശരീരവേദനകളിൽ നിന്ന് നീ കാക്കണേ റഹ്മാനേ.
കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ബ്രെയിൻ ട്യൂമർ, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ശരീരങ്ങൾക്ക് ആരോഗ്യ ആഫിയത്ത് നിലനിർത്തണേ റഹ്മാനെ. ഞങ്ങളെ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ. കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ കടമുള്ളവരുണ്ട് റഹ്മാനെ. മക്കളെ കെട്ടിക്കാൻ വേണ്ടി കടം വാങ്ങിയവര് റബ്ബേ, ഹലാലായ വാഹനം വാങ്ങാൻ വേണ്ടി, വീട് വയ്ക്കാൻ വേണ്ടി, ഒരുപാട് ഹലാലായ ബിസിനസ് നടത്താൻ വേണ്ടി, നൂറുകണക്കിന് ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങിയ ആളുകളുണ്ട്. എല്ലാവർക്കും നീ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഹലാലായ വരുമാന മാർഗം നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. എല്ലാവിധ ഖൈറാത്തുകൾ പ്രത്യേകിച്ച് ഈ വർഷാരംഭത്തിൽ നീ നൽകണേ റഹ്മാനെ. ആത്മീയമായ പരിസരങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ വിഷയങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. നീ നൽകിയതായ ചുമതലകൾ, ജോലികൾ, കർത്തവ്യങ്ങൾ കൃത്യതയോടെ നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ശരീരത്തിന് ആരോഗ്യം നിലനിർത്തണേ അല്ലാ. മനസ്സിന് നീ സന്തോഷം നിലനിർത്തണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഈ മജ്ലിസിനെ സ്നേഹിക്കുന്നവരുണ്ട് റഹ്മാനെ, നീ ഏറ്റെടുക്കണേ അല്ലാ. ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം. വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് നാളെയും നമ്മുടെ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുക. ആത്മാർത്ഥമായി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ ഖൈറാത്തുകൾ, എല്ലാവിധ കാര്യങ്ങളും അള്ളാഹു നടത്തി തരും, ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. മറ്റൊരു മറ്റൊരു മജ്ലിസിൽ കാണാം ഇൻഷാ അല്ലാഹ്. ഉസീക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.